നമസ്കാരം സർ.
നമസ്കാരം.
CRIME ONLINE കോഴിക്കോട്ട് തുടങ്ങുകയാണ്. എവിടെ തുടങ്ങണം എന്ന കാര്യത്തിൽ ഇന്ന് എനിക്കൊരു സംശയം തോന്നിയില്ല. കാരണം അന്വേഷണാത്മക പത്രപ്രവർത്തനം അഥവാ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്താണെന്ന് മലയാളിയെ പഠിപ്പിച്ച കൂട്ടത്തിൽ അങ്ങനെ ഒരു ഒരു വഴി മലയാളത്തിൽ ആദ്യമായി വെട്ടി തുറന്ന് അത് സ്വയം സ്വന്തം ഒരു മേൽവിലാസമാക്കി, അതും മാധ്യമരംഗത്തെ ഏറ്റവും താഴേക്കടയിൽ നിന്ന് വന്ന് ഇന്ന് മലയാള മാധ്യമങ്ങളിൽ ആർക്കും അവഗണിക്കാനാവാത്ത ഒരു ശക്തിയായി മാറിയ ക്രൈം നന്ദകുമാർ. ചോദ്യം വളരെ സ്ട്രൈറ്റ് ആണ്. കോഴിക്കോട്ടെ കെ ദാമോദരൻ നായർ എന്ന ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ, മീൻസ് ബ്രിട്ടീഷുകാരുടെ സെന്റ് വിൻസെന്റ് ഇൻഡസ്ട്രീസ് എന്ന കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു സാധാരണ സാത്വികനായ ഒരു മനുഷ്യന്റെ, കുറെ കൂടി കൃത്യമായിട്ട് പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്ന വിപ്ലവകാരിയായിരുന്ന ഒരു മനുഷ്യന്റെ പുത്രൻ.
അനുഭാവിയല്ല, പാർട്ടി കാർഡുള്ള
ഓ പാർട്ടി കാർഡ് ആ കാലത്ത്. ആ അപ്പോ അങ്ങനെ ഒരു ഒരു വിപ്ലവകാരിയുടെ പുത്രൻ സ്വമേധയ എങ്ങനെയാണ് crime Nandakumar, T P Nandakumar എന്ന കോഴിക്കോട്ടുകാരൻ ചെറുപ്പക്കാരൻ ആ ആ യുവത്വത്തിന്റെ സകല വീര്യവുമായി എങ്ങനെയാണ് ക്രൈം നന്ദകുമാർ ആയിത്തീരുന്നത്?
അത് പഠിക്കുമ്പോഴേ ഞാൻ സ്വന്തം കാലിൽ നിൽക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളായിരുന്നു.
യെസ്.
അത് പ്രകാരം ഞാൻ പബ്ലിക്കേഷൻ രംഗത്തേക്കാണ് കടന്നത്. കോട്ടയത്ത് നിന്നുള്ള ഒരു ആരോഗ്യശാസ്ത്രം മാസികയുടെ ഏജൻസി എടുത്തിട്ട് ഒരു ഇരുപത്തഞ്ച് കോപ്പി, അത് എൻ്റെ കയ്യിൽ അച്ഛൻ തരുന്ന പൈസ പിശുക്കി പിശുക്കി വെച്ച പൈസ എടുത്തിട്ട് ഞാൻ കോളേജിലേക്ക് ഫീസ്, ഇതിന് കോളേജ് ഭക്ഷണത്തിനൊക്കെ തരുന്ന പൈസ ഒക്കെ എടുത്തിട്ട് പിശുക്കി ഉണ്ടാക്കിയ പൈസ മുപ്പത്തിമൂന്ന് റുപ്യ അതിൻ്റെ ഒരു ഏജൻസി എടുക്കുന്നത്.
ആദ്യം
പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കോഴിക്കോട് ഏജൻസി ആയിരുന്നു പല പ്രസിദ്ധീകരണങ്ങളെയും, മംഗളം അടക്കം കേരളദേശം, പൗരത്തിനെ, അങ്ങനെ പിന്നെ കോഴിക്കോട്, വയനാട്, മലപ്പുറത്തിൻ്റെ ഏജൻസി എടുക്കുന്നു. ഇത് എടുക്കുമ്പോൾ അത് ഡെവലപ്പ് ചെയ്യാൻ അതിലേക്ക് ആവശ്യമായ ഇവിടുത്തെ stories, local stories, issues ഉണ്ട്, ആ സ്റ്റോറീസ് വേണമെന്ന് മനസ്സിലാക്കി ആ ഇവിടെയുള്ള ധാരാളം സ്റ്റോറീസ് ഞാൻ, വിവാദപരമായ സ്റ്റോറീസ് ഞാൻ ചെയ്യാൻ തുടങ്ങി.
local stories വേണം, കച്ചവടം കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെയാണ് കേരളദേശം തുടങ്ങിയ സമയത്ത് അന്ന് രാഷ്ട്രീയ നേതാക്കന്മാർ കെ വി എസ് ലളിത് എന്ന് പറയുന്ന പ്രഗത്ഭനായ കെ വി എസ് ലളിത് എന്ന് പറയുന്ന പ്രഗത്ഭനായ പത്രപ്രവർത്തകൻ കേരള ശബ്ദത്തിന് എഡിറ്ററായിരുന്നു.
കെ വി എസ് അല്ലേ ഇത്? ഓ അതെ അതെ.
അദ്ദേഹം ഒരു കേരളദേശം അവിടെ തെറ്റിപ്പറഞ്ഞൊരു കേരളദേശം എന്ന് പറയുന്ന പ്രസിദ്ധം തുടങ്ങി. അദ്ദേഹത്തിന്റെ ബ്രദറായിരുന്നു കോഴിക്കോടുണ്ടായിരുന്നത്.
ഓ
അപ്പൊ അദ്ദേഹം എന്നെ ബന്ധപ്പെടുകയും ഏജൻസി തരാൻ വേണ്ടി വരികയും അങ്ങനെ ഞാൻ എനിക്ക് എഴുതാനുള്ള അവസരം കിട്ടി. എഴുതാനുള്ള അവസരം കിട്ടിയപ്പോഴാണ് കെ കരുണാകരൻ അന്ന് കോഴിക്കോട് വരുന്നുണ്ടെന്നുള്ള വിവരം കിട്ടുന്നു. അങ്ങനെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഫിസിക്സ് ആയിരുന്നു, B S C physics Guruvayurappan കോളേജിലാണ് ഞാൻ പഠിച്ചിരുന്നത്. ആ ആ സമയത്ത് തന്നെ എൻ്റെ സുഹൃത്തായ ഫോട്ടോഗ്രാഫർ ചോയ്ക്കുട്ടി, അദ്ദേഹം ആയിരുന്നു ഇവിടെ എല്ലാവരെയും നല്ല കണക്ഷൻ ആയിരുന്നു, മാധ്യമത്തിൻ്റെയൊക്കെ ഫോട്ടോഗ്രാഫർ ആയിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ കെ കരുണാകരൻ വരുന്നുണ്ട്, ഇന്റർവ്യൂ ഞാൻ ശരിയായി തരാമെന്ന് പറയുന്നു. അങ്ങനെ എന്നോട് ചോദിച്ചു, ഇന്റർവ്യൂ ഒക്കെ എടുക്കാനൊക്കെ കപ്പാസിറ്റി ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ ഈ ഫാദറുമായിട്ടുള്ള രാഷ്ട്രീയ ജീവിത ബന്ധം കൊണ്ട് രാഷ്ട്രീയ ദിവസേന എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും, അച്ഛനുമായി ചർച്ച ചെയ്യും.
ഉം ഉം
പിന്നെ ദേശാഭിമാനി പത്രം ദിവസം വായിക്കും, പിന്നെ എല്ലാ പത്രങ്ങളും വായിക്കും.
അതെ അതെ
പത്രം വായിക്കാന്ന് പറയുന്നത് പ്രധാനപ്പെട്ട. അപ്പൊ എനിക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളെയും അപ്ഡേറ്റ് വരുന്നുണ്ട്.
ഒരു ധാരണയുണ്ട്, ബേസിക് ഐഡിയ ഉണ്ട്.
പിന്നെ കോളേജിൽ എസ് എഫ് ഐന്റെ പ്രവർത്തകനാണ്, ധൈര്യമുണ്ട്.
ഉം
അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ റെഡിയാന്ന് പറയുന്നു. അങ്ങനെ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ കെ കരുണാകരനെ പോയിട്ട് എനിക്ക് ഇന്റർവ്യൂ തരുന്നു.
കരുണാകരൻ
അദ്ദേഹം ചോദിച്ച ചോദ്യം ചോദ്യം ചോദിക്കുട്ടിയാണ് അവസരം തന്നത്.
ചോദിക്കൂ വഴി തന്നെ.
രാവിലെ എട്ട് എട്ടര മണിക്ക് അവിടെ ചെല്ലുമ്പോൾ അവിടെ അദ്ദേഹം ഭക്ഷണം കഴിക്കാന്ന് പറയുന്നത്.
അതെ.
അപ്പം ചോയ്ക്കുട്ടി ചെന്നപ്പം ആ വന്നോട്ട് വന്നോളാൻ പറഞ്ഞു. അപ്പൊ എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, ഈ കുട്ടിയാണോ ഇന്റർവ്യൂ എടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ തുടങ്ങിക്കോളാൻ പറഞ്ഞു. തുടങ്ങി ചോദ്യങ്ങൾ ഇതായപ്പം അവസാനം എന്നോട് പറഞ്ഞു, കടുകട്ടിയായിരുന്നു, ഒരു കാര്യം ഉറപ്പാണ്, നന്ദകുമാർ നല്ലൊരു പത്രപ്രവർത്തകൻ എന്ന് പറയുന്നു.
ഓ
അതൊരു ആവേശമായി മനസ്സിന് ഭയങ്കര കരുണാകരന്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിന്റെ ഇന്റർവ്യൂ.
തീർച്ചയായിട്ടും കരുണാകരന്റെ അനുഗ്രഹത്തോടെയാണ് കാല് വെച്ചത്. ആദ്യത്തെ ഇന്റർവ്യൂ ആണത്. ആ ഏ ഏത് വർഷമാണത് കറക്റ്റ് ആദ്യം വന്നത്?
മറ്റുള്ളവർ എടുത്തിട്ടുണ്ട്, പല ഇഷ്യൂസും കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് കാലഘട്ടമാണ് എൻ്റെ ഓർമ്മ.
അന്ന് എത്ര വയസ്സുണ്ട്
അദ്ദേഹം അന്ന് കോളേജിൽ പതിനെട്ട് വയസ്സ് എൻ്റെ ഓർമ്മ, പതിനെട്ട് പത്തൊമ്പത് വയസ്സ്.
ആ കാലത്താണ് അല്ലേ? യെസ്.
അപ്പൊ അവിടുന്ന് തുടങ്ങി അത് അച്ചടിച്ച് അവർക്ക് പിന്നെ ഇത് ആവശ്യമായി മാറി.
അത് അച്ചടിച്ചു വരുന്നു.
അവർ തന്നെ എന്നോട് പറഞ്ഞു, ഇവിടെയുള്ള സകലം എടുക്കാൻ കെ വി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഇന്റർവ്യൂ എടുക്കുന്നു, പിന്നെ എസ് കെ പൊറ്റക്കാടിന്റെ ഇന്റർവ്യൂ എടുക്കുന്നു, പിന്നെ സി എച്ച് മുഹമ്മദിന്റെ ഇന്റർവ്യൂ, അങ്ങനെ എല്ലാ കയറി.
ഓ എല്ലാ മേഖലയിലും കയറി വ്യാപരിക്കാൻ തുടങ്ങി.
അങ്ങനെ എനിക്കൊരു പഠന കളരി തന്നെ ആദ്യം തന്നെ കിട്ടുകയാണ്. പിന്നെ ഇദ്ദേഹം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിന്റെ എനിക്ക് പ്രേരണ നൽകിയ ആളാണ് കെ വി സക്കറിയ.
ഓക്കെ. K V S.
പിന്നീട് തോമസ് ടി അമ്പാട്ട് എന്ന് പറയുന്ന ഒരു കുറ്റാന്വേഷണ നോവലിസ്റ്റാണ്.
ഓ
അദ്ദേഹം ഒരു ജനനി എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം തുടങ്ങി അമ്പാട്ട് സ്വന്തമായിട്ട്.
അമ്പാട്ടോ, തോമസ് ടി അമ്പാട്ടോ. ഓ, സ്വന്തമായിട്ട്.
അപ്പൊ അതിൽ എനിക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ അഴിമതികളെ കുറിച്ചിട്ട് ഒരു പന്ത്രണ്ട് ലക്കമായിട്ട് ഞാൻ അവിടെ താമസിച്ചിട്ട് അവിടുത്തെ അഴിമതികൾ കംപ്ലീറ്റ് പുറത്തു കൊണ്ടുവരികയാണ്.
ഓ, അതാണ് ആദ്യത്തെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം സ്റ്റോറി.
ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്റ്റോറി
സ്റ്റോറി ആദ്യത്തെ സ്റ്റോറി. അതെ. അപ്പോ ഈ ഈ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് വലിയ വിവാദം ഉണ്ടാക്കി.
ഗുരുവായൂർ ദേവസ്വം ബോർഡിനെതിരായിട്ടാണ് ആദ്യത്തെ.
അതെ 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 അവിടെ പോയി അഴിമതി ഉണ്ടാക്കിയ എല്ലാ മേഖലയും, അവിടെ ലോക്കറ്റ് ഉണ്ടാക്കുന്നതിലും ഭണ്ഡാരത്തിലെ തട്ടിപ്പ് നടത്തുന്നതും സിനിമ എടുത്തതിലും ഭൂമി തട്ടിപ്പ്, ആനേന്റെ പേരിലുള്ള തട്ടിപ്പ്, സകല മേഖലയിലെ തട്ടിപ്പ് ഞാൻ കൊണ്ടുവന്നു.
പക്ഷെ അതിനുശേഷവും കാര്യമായി ഗുരുവായൂർ ദേവസ്വത്തിലെ അഴിമതിക്കെതിരായിട്ട് വലിയ സ്റ്റോറീസ് വന്നിട്ടില്ല.
അല്ല, അത് അന്ന് ഹൈക്കോടതി കേസെടുത്തു, കേസ് അന്വേഷിക്കാൻ ഉത്തരവിട്ടു.
തീർച്ചയായിട്ടും. ഓ,
അത് ഞാൻ എഴുതിയതെല്ലാം സത്യമാണെന്ന് പിന്നീട് അന്വേഷണത്തിൽ ബോധ്യമായി.
ഏതിലാ വന്നത്?
അത് ജനനി എന്ന് പറയുന്ന തോമസ് തോമസ് ടി അമ്പാട്ടിന്റെ ജനനീന്റെ ആയിരുന്നു വരുന്നത്.
ജന്നിലാ വന്നത്. തോമസ് ടി അമ്പാട്ട് പ്രസിദ്ധീകരിച്ചു. ഓക്കെ, അതിലാണ് വന്നത്. ഓക്കെ.
പിന്നീട് അങ്ങനെ എൻ്റെ ഒരു മനസ്സിൽ എപ്പോഴും ഈ പത്രപ്രവർത്തനവുമായി മാർക്കറ്റിങ്ങും ഒരേപോലെ കൊണ്ടുനടന്നിരുന്നു, ഏജൻസിയും മാർക്കറ്റിംഗ്.
ആ
അങ്ങനെയാണ് പിന്നീട് ഈ ക്രൈം എന്ന് പറയുന്ന പ്രസിദ്ധീകരണം ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും അത് നിന്നതായി മനസ്സിലാക്കി. ക്രൈം എന്നുള്ള നല്ല ടൈറ്റിലാണ്.
ഓ അതെ അതെ
എൻ്റെ ഒരു പത്രപ്രവർത്തനത്തിൽ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിനുള്ള സാധ്യത ഞാൻ മനസ്സിലാക്കുകയും ഞാൻ ക്രൈം എന്നുള്ളതിൻ്റെ ടൈറ്റിൽ കിട്ടാൻ ശ്രമിച്ചു.
കിട്ടാൻ ശ്രമിച്ചു. അത് അപ്പൊ ആരുടെ കയ്യിലായിരുന്നു
അങ്ങനെ അത് സോമനാഥ് എന്ന് പറയുന്ന ഒരാളുടെ കൈവശമായിരുന്നു. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് കൃഷ്ണൻ ചേലാമ്പ്ര എന്ന് പറയുന്ന ഒരാളായിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്.
അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്? ആ,
മാറി മാറി ഈ സോമനാഥിൻ്റെ അടുത്ത് അവിടെ അവർ ലവ് എന്ന് പറയുന്ന സിനിമാ പ്രസിദ്ധീകരണമൊക്കെ ഭയങ്കരമായിട്ട് കുതിച്ചു കയറിയ ഒരു പ്രസിദ്ധീകരണമായിരുന്നു.
അവരടുത്തുനിന്ന് സാറ് വാങ്ങിച്ചിട്ട് ക്രൈം നന്ദകുമാർ ആകുന്ന നന്ദകുമാറിന്റെ ക്രൈം ആകുന്ന എന്നാ ഏത് കൊല്ലം?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ മാസത്തിലാണ് ഇവിടെ കുഞ്ഞ അഡ്വക്കേറ്റ് കുഞ്ഞിരാമേനോനാണ് ടൗൺ ഹാളിൽ വെച്ചിട്ട് പ്രകാശനമൊക്കെ നടത്തിയിരുന്നത്.
തൊണ്ണൂറ്റാറ് നവംബറിൽ ക്രൈം തുടങ്ങി. അതെ, ഓഫീസ് ഇവിടെ തന്നെയായിരുന്നു അന്ന്.
അന്ന് ഇവിടെ തന്നെ ഓഫീസ്, അന്ന് മുതൽ ഉണ്ട് ഇവിടെ ഓഫീസ്.
ഇത് തന്നെയാണ് അന്ന് മുതലേ ഉണ്ട്. യെസ്.
ആ
ആദ്യത്തെ സ്റ്റോറി തന്നെ ഹിറ്റായി എന്ന് കേട്ടിട്ടുണ്ടല്ലോ, കവർ സ്റ്റോറി
അതായത് നമ്മുടെ അഭയ കേസ്, അഭയ കേസിൽ അതിൽ യഥാർത്ഥ പ്രതികളായ പിതാക്കന്മാരുടെ കംപ്ലീറ്റ് ഫോട്ടോ സഹിതം, ബിഷപ്പ് കുന്നശ്ശേരിയുടെ ഫോട്ടോ സഹിതം ഞാനത് പ്രസിദ്ധീകരിച്ചതാണ്.
അഭയ കേസ്. ഉം. ഇതാ ഇവരാണ് പ്രതികൾ.
ഇവരാണ് പ്രതി, കൊലയാളികൾ, പ്രതികൾ കൊലയാളികൾ.
അതെ, അത് സംശയം പോലും ഉണ്ടായിരുന്നില്ല.
അഭയനെ കൊന്ന് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ട് അതിനൊരു സഹായം എനിക്ക് ജോമോൻ പുത്തമ്പുരയ്ക്കലിന്റെ സഹായം കിട്ടിയിരുന്നു.
ആ ആ ആ ആ പക്ഷെ അന്ന് ആരും പ്രസിദ്ധീകരിക്കാൻ ധൈര്യപ്പെടുമായിരുന്നില്ല അതല്ലേ?
പ്രധാനപ്പെട്ട ആരും ധൈര്യപ്പെടാത്ത സമയത്താണ് അത് പ്രസിദ്ധീകരിച്ചത്. എനിക്ക് ഉടനെ പത്രത്തിൽ വാർത്ത വന്നു, എനിക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്, മതവികാരം വ്രണപ്പെടുത്തി കേസുണ്ട്,
ഉം. അപ്പൊ ആദ്യത്തെ ഇഷ്യൂവിൽ തന്നെ കേസ് വന്നു.
കേസായി വന്നു. അപ്പോൾ പിന്നെ കോട്ടയത്ത് പോയി ജാമ്യം എടുത്തു.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെയും അതേ ഇതിൽ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് വന്നു.
ഓ, ഇതേ ഇഷ്യൂവിൽ തന്നെ.
അതെ അതെ, നമുക്ക് അതിലേക്ക് പോകുന്നതിന് മുമ്പ് അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് നമ്മുടെ ഐസ്ക്രീം പാർലർ പെൺവാണിഭം.
ഓക്കെ, കേസ് വരുന്നത്.
ഈ ഐസ്ക്രീം പാർലർ പെൺവാണിഭം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല എന്നറിയാലോ.
ഓക്കെ, യെസ്, അല്ല അറിയാം.
അത് കേരളത്തെ ഏറ്റവും അധികം പിടിച്ചു കുടുക്കിയ എന്നെ അതിന്റെ പേര് കള്ള അറസ്റ്റ് ചെയ്തു, കള്ളക്കേസിൽ കുടുക്കി പി സി സി അറസ്റ്റ് ചെയ്തു.
അത് ആദ്യമായി ടേക്കപ്പ് ചെയ്ത്. ഓക്കെ. ആ
പിന്നീട് വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ശോഭന ജോർജിന്റെ ഈ എന്താണ് അവരുടെ ഇതുണ്ടല്ലോ, കെ കരുണാകരൻ എടുപ്പിച്ച കുഞ്ഞാലിക്കുട്ടി ശോഭന ജോർജിന്റെ cassette video ഉള്ള വീഡിയോ കാസറ്റുള്ള ഡൽഹിയിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലെടുത്ത ആ സാധനം വന്നോടി അതിൽ അതിന്റെ പേരിലാണ് എന്നെ ശരിക്കും കള്ളക്കേസ് കൊടുത്ത് അറസ്റ്റ് ചെയ്യുന്നത്.
ഓ ആ ആ ആ ആ ബന്ധപ്പെട്ട video video cassette video cassette ഉൾപ്പെടെയല്ല കേസ്. ഓക്കെ, അത് പുറത്തു കൊണ്ടുവന്നു. ഓക്കെ,
പിന്നീട് വന്നതാണ് വ്യാജരേഖ കേസ്. പിന്നെ ശോഭന ജോർജിനെ അറസ്റ്റ് ചെയ്യുന്ന വ്യാജരേഖ കേസ് ഞാനാണ് ഇത് ശോഭന ജോർജും ഇവരാണ് പ്ലാൻ ചെയ്ത് നിർമ്മിച്ചതെന്നും നമ്മുടെ കെ വി തോമസിനെ കുടുക്കി മന്ത്രിയായിരുന്നു, കെ വി തോമസിനെ ഇറക്കിച്ചിട്ട് ഇവരെ മന്ത്രിയാക്കുക, മന്ത്രിസ്ഥാനം കിട്ടാത്തത് കൊണ്ട് രണ്ടായിരത്തി ഒന്നിൽ അങ്ങനെ കെ വി തോമസിനെതിരെ ഇവരാണ് പ്ലാൻഡായിട്ട് ഉണ്ടാക്കിയെന്ന് പറയുന്ന സാധനം ഞാനാണ് പുറത്തു കൊണ്ടുവരുന്നത്.
വ്യാജരേഖ ശോഭന ജോർജ്. ആ ഓക്കെ. പിന്നെ
അതിനുശേഷം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ലാവ്ലിൻ കേസ്, ഏറ്റവും പ്രധാനപ്പെട്ട കേസ്.
എസ് എൻ സി Lavalin case.
Lavalin കേസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അല്ല അതിന് മുമ്പായിട്ട് പറയാനുള്ളത്, നിരന്തരമായിട്ട് ഞാൻ രണ്ടായിരത്തി ഒന്നില് എലക്ഷനിൽ, അതായത് എന്നെ തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റൊമ്പത് അറസ്റ്റ് ചെയ്തല്ലോ, അറസ്റ്റ് ചെയ്തതിനെ പ്രതികാരം തീർക്കാൻ വേണ്ടി, പ്രതികാരം പറഞ്ഞാൽ ഈ ഗവൺമെന്റ് ഇനി നിൽക്കാൻ പാടില്ല, കാരണം ഇങ്ങനെ കള്ളക്കേസിലല്ലേ പിടിക്കുന്നത്, ഈ ഗവൺമെന്റ് അട്ടിമറിക്കണം എന്ന ഉദ്ദേശത്തോടെ രണ്ടായിരത്തി ഒന്നിൽ ഇരുപത്തഞ്ച് സി പി എം സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി കൃത്യമായി പഠിച്ച് തയ്യാറാക്കി മാസങ്ങളോളം കഠിനാധ്വാനം ചെയ്ത് അന്വേഷണം നടത്തി കണ്ടെത്തിയ ഏറ്റവും വലിയ സ്റ്റോറിയാണ് സ്പീക്കർ വിജയകുമാറിനെ കുറിച്ചുള്ള സ്റ്റോറി.
ഓ
സ്പീക്കർ വിജയകുമാറിന് എന്താണ് നിയമസഭാ നിർമ്മാണത്തിൽ യാതൊരു ടെൻഡറും വിളിക്കാതെ ഇന്റീരിയർ ഡെക്കറേഷൻ പതിനാറ് കോടി രൂപയ്ക്ക് കൊടുത്തു എന്ന് പറയുന്ന സാധനം.
ആ അഴിമതി അന്ന് അന്ന് വലിയ കേസായിരുന്നു.
അത് വലിയ കേസായിരുന്നു. അത് അദ്ദേഹം തോറ്റു.
കൊണ്ടുപോയി. അതെ.
ഒരിക്കലും തോൽക്കില്ല എന്നൊക്കെ.
ഈ ഇരുപത്തഞ്ച് പേര് ടാർഗറ്റ് ചെയ്തിട്ട് എത്ര പേര് തോറ്റു?
അതിൽ ഏകദേശം പതിനഞ്ചോളം പേർ ഇസ്മയിൽ അടക്കം തോറ്റു പട്ടാമ്പിയിൽ.
കെ ഇസ്മായിൽ വരെ
കെ ഇസ്മയിലിന്റെ പിന്നെ ഹാരിസൺ മലയാളത്തിലെ അഴിമതി ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉൾപ്പെടെ കൊണ്ടുവന്നു.
അതേപോലെ ഈ അതേപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തും വർക്കല സി പി എമ്മിന്റെ സീറ്റാണ് എല്ലാ കാലത്തും.
അതെ അതെ അതെ.
അവിടെ വർക്കല കഹാറിനെ അവിടെ ഇരുപതിനായിരം കോപ്പി പിടിപ്പിച്ച് ഗുരുദാസിനെ പറ്റിയുള്ള ഒരു സ്റ്റോറി. അതേപോലെ നമ്മുടെ ആനന്ദമല തലവട്ടം ആനന്ദന്റെ സിസ്റ്ററെ ഒരു അറസ്റ്റ് ചെയ്തിരുന്നു വ്യഭിചാരത്തിന്.
എനിവേ, ഓ ആ കേട്ടിട്ടുണ്ട് ആ കേസ്.
ആ ആ സംഭവം ഞാൻ പുറത്തു പുരുഷോത്തമൻ അവിടെ വിജയിച്ചു.
ഉം.
ആ
എന്ന് പറഞ്ഞാല് ഒരു ഒരു ജേർണലിസ്റ്റ്, വെറും ഒരു തുടക്കക്കാരനായ ജേർണലിസ്റ്റ് അദ്ദേഹത്തോട് കാണിച്ച അനീതിക്കെതിരായിട്ടുള്ള പ്രതികാരം എന്ന നിലയിൽ പതിനഞ്ച് എൽ ഡി എഫ് മണ്ഡലങ്ങൾ തോൽപ്പിച്ചു.
അത് എന്നെ എന്നെ ഇ കെ നമ്മുടെ എ കെ ആന്റണി എന്നെ വിളിപ്പിക്കുകയാണ്.
യെസ്,
അദ്ദേഹം ജയിച്ച ശേഷം ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകുന്നു.
നന്ദി പറയാനായിരിക്കും തീർച്ചയായിട്ടും.
ആ അദ്ദേഹം എന്നെ വന്ന് പുറത്തു പോകണോ ആദരിച്ച് കൊണ്ടുപോകണോ.
അതെ, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റോറീസ് പിന്നെന്തൊക്കെ?
അദ്ദേഹത്തിന് ഒരു അത്ഭുത ജീവിയായിരുന്നു ഞാനാണ്. ആ അതിനുശേഷമാണ് നമ്മുടെ Lavalin case.
S N C Lavalin.
Lavalin കേസിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഞാൻ തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ സ്പീക്കർ വിജയകുമാറിനെ കുറിച്ച് അന്വേഷണം നടത്താൻ വേണ്ടി ഒരു എഞ്ചിനീയറാണ് എനിക്ക് തുടക്കം തന്നത്.
യെസ്.
അത് ഞാൻ പോയി ഇടുക്കി പോയി പള്ളിവാസൽ, പന്നിയാർ, ചെങ്കുളം അവിടെയൊക്കെ ഇറക്കുമതി ചെയ്ത അക്യുപ്പൻസ് കണ്ടുപിടിക്കുകയും അതൊക്കെ ദുരുപയോഗം ഒന്നിനും ഉപയോഗിക്കാതെ കണ്ടുപിടിക്കുകയും പിന്നീട് അന്വേഷണം നടത്തി രണ്ടായിരത്തി ആ രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്നില് ഞാനത് പബ്ലിഷ് ചെയ്തു.
ഓ, ലാവ്ലിൻ സ്റ്റോറി നമുക്ക് ഒരു ഡീറ്റെയിൽ സ്റ്റോറി വേണം സർ. പിന്നെന്തൊക്കെയായിരുന്നു
സി വിജിലൻസ് അന്വേഷണം വന്നു. പിന്നെ രണ്ടായിരത്തി അഞ്ചിൽ പിണറായി വിജയൻ മുഖ്യപ്രതിയാന്ന് പറയുന്ന സ്റ്റോറി കൊണ്ടുവന്നപ്പോഴാണ് ഈ ഓഫീസ് അടക്കം കത്തിച്ച് ചരിത്രപരമായി ആക്രമിക്കപ്പെട്ടത്.
ആക്രമിക്ക ആക്രമിക്കപ്പെട്ടത്? മാത്രമല്ല ഇപ്പോഴും തീരാത്ത കേസായി അത് സുപ്രീം കോടതിയിലുണ്ട് ഉണ്ട് താനും.
അത് സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഡെമോക്രാസിന്റെ ഭാഗത്ത്.
അത് കഴിഞ്ഞുള്ള സ്റ്റോറി ഏതാ സർ?
അതിനുശേഷമാണ് നമ്മൾ കേരളത്തിലെ ഏറ്റവും അധികം പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സോളാർ ഉമ്മൻചാണ്ടിയെ കള്ളക്കേസിൽ കുടുക്കിയ കേസ്.
സോളാർ പൂർണ്ണമായും കള്ളക്കടത്തല്ലേ, കള്ള കേസല്ലേ?
നൂറ് ശതമാനം കള്ളക്കേസാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് അടിസ്ഥാനപരമായ ഉമ്മൻചാണ്ടി ആശ്രയിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ആറിൽ ഈ പറയുന്ന നമ്മുടെ സരിത എസ് നായരും ബിജു രാധാകൃഷ്ണനും കൂടി നടത്തിയ തട്ടിപ്പുകളെ കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ഒരു സ്റ്റോറി ഞാൻ ചെയ്തിരുന്നു.
ഓക്കെ,
അതിലൊരു കൊലപാതകം നടത്തി, അതായത് ബിജു രാധാകൃഷ്ണന്റെ ഭാര്യയെ കൊന്നതിൻ്റെ ഫുൾ തെളിവ് ഞാൻ പുറത്തു കൊണ്ടുവന്നിരുന്നു.
ആ കൊന്ന ഉൾപ്പെടെ.
അതില് ബിജു രാധാകൃഷ്ണന്റെ ഭാര്യ എന്നെ സമീപിച്ച് തരുന്ന വാർത്തയാണത്.
ഓക്കെ,
ഇത് ഇത് ഇതിന് ശേഷം പിന്നെ ഇപ്പൊ ലാസ്റ്റ് വരെയുള്ളത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ആ അതെ അതെ ആ ഇരുപത്തിനാല് കൊല്ലം കണ്ടിന്യൂസ്.
രണ്ടായിരത്തി ഇരുപത് വരെ ഉണ്ടായിരുന്നു അല്ലേ ക്രൈം? എന്ന് വെച്ചാൽ ഇരുപത്തിനാല് കൊല്ലം ഒരാൾ ഒറ്റക്ക് ഒരു സ്ഥാപനം എന്ന് മാത്രമല്ല, അത് പിന്നീട് ഒരു പ്രസ്ഥാനമായി ക്രൈം തുടർച്ചയായിട്ട് നടത്തി.
പിന്നെ പിന്നെ നമുക്കറിയാലോ ഈ കള്ളക്കടത്ത്,
കോവിഡ് കൊണ്ടാണോ സർ നിന്ന് പോയത് ക്രൈം, അതോ അതോ മാധ്യമ സംസ്കാരം മാറിയെന്നാണോ?
കോവിഡ് അല്ല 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 പതിനഞ്ച് ലക്ഷത്തോളം സർക്കുലേഷൻ ഉണ്ടായിരുന്ന കോപ്പി ഒറ്റയടിക്ക് നിൽക്കാൻ കാരണം രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ മുഖ്യപ്രതിയാണ്, കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്നുള്ള ക്രൈം ഇറങ്ങിയോടുകൂടി കേരളത്തിൽ എല്ലാ സ്ഥലത്തും കോപ്പി പിടിച്ചെടുത്തു. ഒരേ സമയത്ത് ഗ്രാമങ്ങളിലടക്കം ഓടിക്കൊണ്ടിരുന്ന സാധനമാണ്. എന്നിട്ട് എറണാകുളത്തെ ദേശാഭിമാനിയിൽ ആവറേജ് രണ്ടായിരം കോപ്പിയാണ് ഒരു ലക്കം വിൽക്കുന്നത്. അപ്പൊ അവിടെ പത്ത് കോപ്പിയാണ് ദേശാഭിമാനി വിൽക്കുന്നത്.
ഓ
ആ സ്ഥലത്ത് രണ്ടായിരം കോപ്പി എല്ലാ സ്ഥലത്തും ഒറ്റയടിക്ക്.
എന്ന് പറഞ്ഞാല് ജനങ്ങളിത് കാണാൻ പാടില്ല എന്ന് തീരുമാനിച്ചു ആരൊക്കെയോ.
അതെ, ഒരു ഒരു ലക്കമല്ല, നമ്മൾ അടുത്ത ലക്കം അടുത്ത ലക്കം അടുത്ത ലക്കം.
തുടർച്ചയായിട്ടുള്ള ലക്കങ്ങൾ അത് പിടിച്ചെടുക്കാനും നശിപ്പിക്കാനും തുടങ്ങി.
അപ്പൊ അതോടുകൂടി നമ്മുടെ വിതരണ ശൃംഖല കുറഞ്ഞു.
യെസ്,
പിന്നെ ഞാൻ അങ്ങനെയാണ് സി ബി ഐ എൻക്വയറിക്ക് കൊടുത്ത് ഫൈറ്റ് ചെയ്യാൻ പോകണം.
ആ മനസ്സിലായി.
അപ്പോൾ അവിടുന്ന് തുടങ്ങിയിട്ട് ഇതുവരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഓൺലൈൻ രംഗത്തെ വരുന്ന രണ്ടായിരത്തി ഇരുപതിലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിലാണ്.
ഇരുപത്
അത് നവംബർ മാസത്തിലാണ്, ആ നവംബർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിൽ.
കോവിഡ് കാലം അല്ലേ?
അതിൽ ആണ് നമ്മുടെ കള്ളക്കടത്തിൽ യൂസഫ് അലിക്ക് പങ്കുണ്ടെന്ന് പറയുന്ന സുപ്രധാനമായ സ്റ്റോറി പുറത്തു വന്നത്.
അതെ അതെ. ഓൺലൈൻ ആയതിനു ശേഷവും ചില്ലറക്കാരോട് മുട്ടിയിട്ടില്ല.
ആ അല്ല, അത് ഏറ്റവും ടോപ്പുള്ള ആള് എന്ന് പറയുന്നത് കേരളത്തിൽ ആ
യൂസുഫ് അലി, ആ സ്റ്റോറി ഞാൻ എനിക്ക് ആവശ്യമുണ്ട്, ഞാൻ പ്രത്യേകം എടുക്കാം സാർ.
ഏതൊരാളേക്കാളും ഏറ്റവും ഇന്ന് കേരളത്തിൽ പിണറായി ഒന്നുമല്ല, ഇവരാരുമല്ല, ഇവരെല്ലാവരും നിയന്ത്രിക്കുന്ന ശക്തി എന്ന് പറയുന്നത് യൂസഫ് അലിയാണ്.
പണമാണ് മൂലധന ശക്തി ഇവർ പറയുന്നു.
ആ അത് ആ അതിനു മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസുണ്ട് നമ്മളെ കേരളത്തിലെ എറണാകുളം കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ കിഡ്നി റാക്കറ്റ് ഞാനാ കൊണ്ടുവന്നത്, ക്രൈമാ കൊണ്ടുവന്നത്, അതിന്റെ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത് ഞാനാണ്, ഫൈറ്റ് ചെയ്തത് ഞാനാണ്.
കിഡ്നി, ആ റാക്കറ്റ് ക്രൈമാണ് കൊണ്ടുവന്നത്. റൈറ്റ് റൈറ്റ്.
ഇപ്പോഴും ആ കേസുണ്ട്. അപ്പോൾ
ഓൺലൈനിൽ പിന്നെ യൂസുഫ് അലി കൂടാതെ വന്നതിന് ശേഷം പ്രധാന സ്റ്റോറീസ്
ഓൺലൈൻ ഓൺലൈനിൽ അന്ന് മുതൽ നമ്മൾ ധാരാളം സ്റ്റോറികൾ നമ്മൾ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഒന്നും രണ്ടും ഒന്നല്ല, ഇപ്പോഴും തുടരുന്നു.
യെസ്, ഇപ്പോഴും തുടരുന്നു ആ പോരാട്ടം. ഈ കേസുകൾ എന്ന നിലയിൽ കേരളത്തിൽ ഇനി കയറാത്ത വല്ല കോടതി ഉണ്ടോ എന്ന് ചോദിക്കുന്നതായിരിക്കും ശരി. പക്ഷേ പരമാവധി കൃത്യം പറഞ്ഞ എത്ര കേസുണ്ടായിരുന്നു?
ഇതിനെക്കാട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കവിയൂർ കേസ്.
ആ ഓ
ഞാൻ പുറത്തു കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേസാണ് കവിയൂർ കേസ്. സ്വന്തം പിതാവിനെ അല്ല മാതാ പിതാവ് തന്നെ മകളെ പീഡിപ്പിച്ചു എന്ന് കള്ളക്കണ കള്ളക്കഥ കൊണ്ടുവന്ന കേസ്, അത് പൊളിച്ചത് ഞാനാണ്.
ഓ
അല്ല, Kiliyoor case ഞാനാണ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റോറിയിലേക്ക് പോയി യഥാർത്ഥ സത്യം കൊണ്ടുവന്നത്.
yes,
അതിൽ ശ്രീമതി ടീച്ചർ ആ കുട്ടികളെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഈ I C യുവിൽ കയറി ശ്രമിച്ചു എന്ന് പറയുന്ന കൃത്യമായുള്ള ആ അതെ അതെ അത് കൊണ്ടുവന്നത് ഞാനാണ്.
V I P V I P സന്ദർശനം.
അതേപോലെ മുരിങ്ങൂർ ധ്യാന കേന്ദ്ര കേസിലെ കേസ്, മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ അവിടെ ഭീകരമായിട്ടുള്ള മയക്കുമരുന്നും രണ്ടായിരത്തോളം പേരെ കൊന്നു എന്ന് പറയുന്ന അവയവ മാഫിയ പ്രവർത്തിച്ചു എന്ന് പറയുന്ന കേസ്, അത് പോലീസ് അന്വേഷിച്ച് സത്യമാണെന്ന് കണ്ടെത്തിയതായിരുന്നു.
ആ ആ ആ
പക്ഷേ സുമോട്ടോ കോടതി പോലീസ് ഹൈക്കോടതി കേസെടുത്തുകൊണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയതാണ്.
യെസ്. ആക്ച്വലി എത്ര കേസ് വന്നിട്ടുണ്ട് സോഫാർ?
എനിക്ക് നേരിട്ട് ക്രൈമിന്റെ പേരിലൊരു എഴുപത് എൺപത് കേസ്, നൂറോളം കേസ് വന്നിട്ടുണ്ട്.
ഇപ്പോ ഇപ്പൊ ഓൺലൈനിലും കേസുണ്ടോ?
ഓൺലൈനിൽ ഒരു പത്തോളം കേസാണുള്ളത്.
കേസുണ്ട്.
അതിൽ ക്രൈമിന്റെ പേരിൽ വന്ന കേസിൽ ഏകദേശം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലം ഞാൻ നേരിട്ട് കോടതിയിൽ വാദിച്ച് കേസിൽ പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്.
ഒരു കേസിലും പണിഷ്മെന്റ് കിട്ടിയില്ലല്ലോ, ശിക്ഷിക്കപ്പെട്ട ഏതിലാ?
കോഴിക്കോട് കിഡ്നി റാക്കറ്റ് കേസിൽ. അത് അത്ഭുതമാണ്. കാരണം അതിനകത്ത് സാക്ഷി പോലും ഇല്ല. പ്ലസ് അതിൽ ഗവൺമെന്റ് റിപ്പോർട്ട് ഉണ്ടാ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിഡ്നി റാക്കറ്റ് നടന്നു എന്നുള്ളത്, എന്നിട്ടും ശിക്ഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം.
ഓ ഓ ഓ ഓ
അത് പിന്നീട് ഒരു പത്രത്തിൽ, ഇവിടെയുള്ള കോഴിക്കോടുള്ള പത്രത്തിൽ ഒരു കോടി രൂപ ബേബി മെമ്മോറിയൽ ഉടമ ആ ജഡ്ജിന് കൊടുത്തു എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു ഇവിടെ സ്പുലിംഗം എന്ന് പറയുന്നൊരു പത്രത്തിൽ.
ഓ ഓ എന്താ നമ്മുടെ ജുഡീഷ്യറി അല്ലേ?
ആ അപ്പം നമ്മൾ ലാവ്ലിൻ കേസിലും പിണറായി വിജയൻ പൈസ കൊടുത്തിട്ടാണ് ഈ കേസ് അട്ടിമറിച്ചതെന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അഭിഭാഷകന്റെ സ്റ്റോറി ഞാൻ പുറത്തു വന്നു.
യെസ്,
എം കെ ദാമോദരൻ കെ ദാമോദരൻ എന്നോട് നേരിട്ട് പറഞ്ഞ് അദ്ദേഹം
അതും പുറത്ത്. യെസ്, ലാവ്ലിൻ കേസും നമുക്ക് വളരെ വിസ്തരിച്ചെടുക്കാം സാർ.
ആ പിന്നെ ഒന്ന് Malabar cement, Malabar സിമെന്റിൽ ഞാനാണ് അതിൽ ഫൈറ്റ് ചെയ്തതും ഞാനാണ് അതിനകത്ത് രേഖകൾ കൊണ്ടുവന്നതും സി ബി അന്വേഷണം ആവശ്യപ്പെട്ടതും.
അപ്പോ ഇത് Malabar cement Walayar case, Shakir Radhakrishnan. ഉം.
അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പറയാൻ
ഒരു നാൽപ്പത്തഞ്ച് കൊല്ലത്തെ പത്രപ്രവർത്തനത്തിന്റെ ചരിത്രമുണ്ട്.
ഉണ്ട്.
ഇരുപത്തിനാല് കൊല്ലം ക്രൈം, ഇപ്പോ ഏതാണ്ട് അഞ്ചാറ് കൊല്ലമായി,
ഇല്ല, മോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസം മുതലാണ് നാല് വർഷം ഓൺലൈനിൽ തുടങ്ങി.
നാല് കൊല്ലമായിട്ട് നാല് കൊല്ലമായിട്ട് CRIME ONLINE. ഈ പോരാട്ടം വിട്ടുവീഴ്ചയില്ലാതെ തുടരാൻ തന്നെയാണ് തീരുമാനം.
അല്ല, അത് പാകപ്പെടുത്തി കഴിഞ്ഞതാണ്. ഞാൻ അവിടെ പിന്നോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതൊന്നൊരു നിസ്സാര
ക്രൈം നന്ദകുമാറിന്റെ റെക്കോർഡ് എനിക്ക് തോന്നുന്നത് ചില്ലറക്കാരോട് മുട്ടിയിട്ടില്ല.
ഇല്ല.
രണ്ട്, ഒട്ടും പക്ഷപാതമല്ല. അതൊരു പക്ഷേ സ്വന്തം അച്ഛന്റെയും നന്ദകുമാറിന്റെ തന്നെയും പാർട്ടിയായിട്ടുള്ള സി പി എമ്മിനോടാണ് ഏറ്റവും കൂടുതൽ മുട്ടിയിട്ടുള്ളത്.
അതെ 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 അതെ
ഇപ്പോഴും ആ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ മുഖം നോക്കാതെയാണ് പൊരുതിയിട്ടുള്ളത്. ദൈവങ്ങളുടെയും മുഖം നോക്കിയിട്ടില്ല, ഗുരുവായൂരപ്പനെയും വിട്ടിട്ടില്ല, പള്ളിയിലച്ഛന്മാരെയും വിട്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
വിട്ടുവീഴ്ചയില്ലാത്ത ഈ പോരാട്ടം, ഇതിനാണ് എനിക്ക് തോന്നുന്നു മലയാള പത്രപ്രവർത്തനത്തിൽ തുല്യതയില്ലാത്ത, വിട്ടുവീഴ്ചയില്ലാത്ത, കോംപ്രമൈസ് ഇല്ലാത്ത, ആർക്കും പർച്ചേസ് ചെയ്യാനാവാത്ത ഒരു ജേർണലിസ്റ്റ് എന്ന് പറയുക. ഈ പോരാട്ടം മലയാളിക്ക് മാതൃകയാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കോഴിക്കോട്ട് CRIME ONLINE തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് ക്രൈം നന്ദകുമാറിൻ്റെ അങ്ങനെ ഒരു ജേർണലിസ്റ്റിനെ ജേർണലിസ്റ്റ് എന്ന് വിളിക്കാൻ അക്ഷരാർത്ഥത്തിൽ അർഹതയുള്ള ഒരു ജനറേഷൻ മലയാളത്തിൽ അന്യം നിന്ന് പോകുന്ന കാലത്ത് ഇങ്ങനെ ഒരാളെ മലയാളത്തിന് പരിചയപ്പെടുത്താൻ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് CRIME ONLINE കോഴിക്കോട്ട് ആരംഭിച്ചിരിക്കുന്നു. പ്രേക്ഷകരുടെ എല്ലാ പിന്തുണയും ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു.
നന്ദി, നമസ്കാരം.